Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു കൃഷിക്കാരൻ്റെ ഒരു സ്റ്റോറിയാണ് കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് താൻ ചെയ്യുന്ന കാര്യങ്ങൾ തോറ്റു പോകുമോ എന്നുള്ളൊരു പേടിയില്ലേ, തോറ്റു പോകുമോ എന്നുള്ള ഭയത്തിനാലെ അതിനു വേണ്ട എഫേർട്ടൊന്നും എടുക്കാതെ പിൻവലിഞ്ഞു പോകുന്ന ഒത്തിരി പേരുണ്ടല്ലോ നമ്മൾക്കിടയിൽ. അവർക്കൊക്കെ ഒരു ഇൻസ്പയർഡ് ആകാൻ പറ്റുന്ന ഒരു ഒരു നല്ലൊരു സ്റ്റോറിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു സ്ഥലത്ത് ഒരു ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ ബാംബു ഫാം ഉണ്ടല്ലോ, മുളയുടെ. അപ്പോൾ എല്ലാ മുള പോലെയല്ല ബാംബു, അതിനെ കുറച്ച് യുണീക്കായ ഒന്നാണ്. അപ്പോൾ ഈ ബാംബു ഫാമിനെ ഫാം ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം അതിനു വേണ്ടിയുള്ള കാര്യ കാരണം അദ്ദേഹം ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതും, എങ്കിലും അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെല്ലാവരും പറഞ്ഞു, നീ ഇത് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒരു നല്ല അഭിപ്രായം ഇല്ല, കാരണം ഇത് സക്സസ് ആകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒത്തിരി പേര് അദ്ദേഹത്തെ പിൻവലിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിനൊന്നും മുൻഗണന നൽകാതെ ഞാൻ എൻ്റെ മിഷൻ എങ്ങനെയും എനിക്ക് സക്സസ് ആക്കിയേ പറ്റൂ എന്നുള്ള ഒരു ഒരു കോൺഫിഡൻറ്റോടു കൂടി തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തു. എന്നും രാവിലെ എണീറ്റ് പോയിട്ട് മണ്ണിനെയൊക്കെ പ്രിപ്പയർ ചെയ്യുകയും വിത്തിന് വേണ്ട വെള്ളം വളം എല്ലാം കൊടുത്ത് അദ്ദേഹം അതിന് വേണ്ടതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും മണ്ണ് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, അതിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പോൾ തൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരൊക്കെ വീണ്ടും അദ്ദേഹത്തെ വളരെ കളിയാക്കാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞിട്ട് പോലും നീ കേട്ടില്ലല്ലോ, നീ എന്തിനാ വെറുതെ നിൻ്റെ സമയത്തിന് ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും നെഗറ്റീവ് പറഞ്ഞ് പിൻവലിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻറ്റിൽ തന്നെ മുറുകെ പിടിച്ച് അദ്ദേഹം അതിന് വേണ്ടി എന്നും രാവിലെ അതിന് വേണ്ടതെല്ലാം ചെയ്ത് മണ്ണിന് വേണ്ട വളം കൊടുക്കുകയും കളയെല്ലാം പറിച്ച് കളയുകയും വെള്ളം എല്ലാം കൊടുത്ത് മണ്ണിനെന്നും പ്രിപ്പയർഡ് ആക്കി വെച്ചുകൊണ്ടേയിരുന്നു. അതിന് വേണ്ട എല്ലാ സംരക്ഷണവും ഡെയിലി കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി, അഞ്ച് വർഷത്തോളം കടന്നുപോയി. അങ്ങനെ ആയപ്പോൾ തൻ്റെ ഭാര്യ പോലും അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ തുടങ്ങി. നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അഞ്ച് വർഷത്തോളമായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ ആയിട്ടും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനി ഇനി നമ്മൾക്കിത് ജീവിക്കണ്ടേ, അതുകൊണ്ട് ഇനി ഇനി മേലെ ഇതിൻ്റെ പിന്നാലെ പോവുക, ഇതിനു വേണ്ടി നിങ്ങൾ റിസ്ക് എടുത്ത് നമ്മുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചിട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭാര്യ അദ്ദേഹത്തെ വളരെ ഹാർഡായിട്ട് പെരുമാറി. അദ്ദേഹത്തിനത് സഹിക്കാൻ പറ്റാതെ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു പോയി എന്നാണ്. എന്നിട്ട് പോലും തൻ്റെ ഭാര്യ പറഞ്ഞിട്ട് പോലും തൻ അദ്ദേഹം അതിൽ നിന്ന് പിൻവലിയാൻ തയ്യാറായില്ല. ഇത് സക്സസ് ആകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി അദ്ദേഹം വീണ്ടും വീണ്ടും അതിന് വേണ്ട മണ്ണിന് വേണ്ട എല്ലാ പ്രിപ്പയർഡും ചെയ്തു കൊണ്ടേയിരുന്നു. അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു, വിശ്വാസത്തോടു കൂടി അത് ചെയ്തു കൊണ്ടേയിരുന്നു. ആറാമത്തെ വർഷം ഒരു ദിവസം അദ്ദേഹം കാലത്ത് എണീറ്റ് പോ ചെന്ന് നോക്കുമ്പോൾ ഒരു തൈ വളർന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമായിരുന്നു. ഓടിച്ചെന്ന് തൻ്റെ ഭാര്യയോട് അത് വളർന്നു അത് വളർന്നു എന്നുള്ള ഭയങ്കരമായിട്ട് ഹാപ്പിയോടുകൂടി അദ്ദേഹം തുള്ളിച്ചാടുകയായിരുന്നു. അങ്ങനെ ഒരു ആറ് വീക്ക് ആറാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ അതങ്ങനെ വളർന്ന് പന്തലിക്കുകയാണ്. എൺപത് അടിയോളം വളർച്ച അതിന് ഉണ്ടായി എന്നാണ് പറയുന്നത്. നാട്ടുകാരൊക്കെ ഒന്നും തരിശുമായിട്ട് കടന്നിരുന്ന കിടന്നിരുന്ന ആ സ്ഥലം അങ്ങനെ കാട് പോലെ മാറി എന്നാണ് പറയുന്നത്. നാട്ടുകാർ അദ്ദേഹത്തെ കളിയാക്കി മറ്റു പലരും ഞെട്ടിപ്പോയി. കാരണം ഇതിനെങ്ങനെ ഇത്രയും പെട്ടെന്ന് വളരാൻ കഴിഞ്ഞു, എങ്ങനെ ഈ ആറ് വീക്കിൽ ഒരു തൈ തൈ വന്നതും ആറ് വീക്കിൽ എങ്ങനെ ഇത്രയും വളർന്ന് വലുതായി എന്നുള്ളൊരു അവർക്ക് അതിശയപ്പെട്ടു പോകുന്ന വിധം മാറ്റം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാമ്പു എന്ന് പറയുന്നത് മറ്റുള്ള മുളകളെ പോലെയല്ല, ഇത് വളരെ യുണീക്കാണ്. ഇത് വർഷങ്ങളെടുത്ത് ആദ്യം വേരാണ് വളർന്ന് തുടങ്ങുക. മണ്ണിൽ ആഴത്തിൽ വേര് വളർന്ന് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇത് ഇതിന് നമ്മൾ കൊടുക്കുന്ന സംരക്ഷണം അതിനെ സ്റ്റോളാകാൻ വേണ്ടിയിട്ടും അതിന് വേണ്ട എല്ലാ സംരക്ഷണവും നമ്മൾ ഡെയിലി കൊടുക്കുന്നതിനനുസരിച്ച് അതിന് നല്ല വളർച്ച ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾക്കൊരു മിഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് സാക്ഷാത്കരിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ കഥ എല്ലാവർക്കും ഇൻസ്പയർഡായി മാറി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലോടുകൂടി എന്താണ് പേഷ്യൻസ്, എന്താണ് ഡെഡിക്കേഷൻസ് എന്ന് അദ്ദേഹം മറ്റുള്ളവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലോടുകൂടി. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതത്തിൽ ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതിരിക്കുക. കോൺഫിഡൻറ്റോട് കൂടി ധൈര്യത്തോടു കൂടി നിങ്ങൾ ഇതിനു വേണ്ടി വളരെയധികം എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മിഷൻ സക്സസ് ആകും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ വേണ്ടത്? ഡെഡിക്കേഷൻ ആൻഡ് പേഷ്യൻസ്. ക്ഷമയോടുകൂടി നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ എഫേർട്ട് തന്നെയാണ്, നിങ്ങളുടെ കഠിനമായ അധ്വാനം തന്നെയാണ് നിങ്ങളുടെ വിജയത്തിന് കാരണമാകുക. അപ്പോൾ ഇതാണ് എനിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് മീ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് കാണാം. Bye, good night.